ഇന്ത്യയിലെ വടക്ക് തെക്ക് ഇടനാഴി ഏതൊക്കെ നഗരങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്? ശ്രീനഗർ, കന്യാകുമാരി. ശ്രീനഗറിനെയും കന്യാകുമാരിയെയുമാണ് വടക്ക് തെക്ക് ഇടനാഴി ബന്ധിപ്പിക്കുന്നത്. കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴി ബന്ധിപ്പിക്കുന്നത് സിൽച്ചാറിനെയും പോർബന്തറിനെയുമാണ്. സിൽച്ചാറിനെയും പോർബന്തറിനെയുമാണ് കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴി ബന്ധിപ്പിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ ബ്രിട്ടനിൽ ആദ്യത്തെ ലോക്കോമോട്ടീവ് തീവണ്ടി എഞ്ചിൻ നിർമ്മിച്ചത് ജോർജ് സ്റ്റീഫൻസൺ. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ ബ്രിട്ടനിൽ ആദ്യത്തെ ലോക്കോമോട്ടീവ് തീവണ്ടി എഞ്ചിൻ നിർമ്മിച്ചത് ജോർജ് സ്റ്റീഫൻസൺ. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച്. ഇതിൽ യൂസ് ചെയ്ത ഇന്ധനം കൽക്കരിയായിരുന്നു. ലോകത്തിലെ ആദ്യത്തെ റെയിൽപാത ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ ഇംഗ്ലണ്ടിലെ സ്റ്റോക്ടണിനെയും ഡാർലിംഗ്ടണിനെയും ബന്ധിപ്പിച്ച റെയിൽപാതയാണ് ലോകത്തിലെ ആദ്യത്തെ റെയിൽപാത. ബ്രോഡ് ഗേജിൻ്റെ എത്ര സെൻറ്റിമീറ്ററാണ്? നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ. മീറ്റർ ഗേജ് നൂറ് സെൻറ്റിമീറ്റർ. നാരോ ഗേജ് എഴുപത് സെൻറ്റിമീറ്റർ. ഇത് മൂന്ന് മോഡലിലുള്ള റെയിൽപാതകളാണ്. ബ്രോഡ് ഗേജും മീറ്റർ ഗേജും നാരോ ഗേജും. ബ്രോഡ് ഗേജ് നൂറ്റി അറുപത് സെൻറ്റിമീറ്ററും മീറ്റർ ഗേജ് നൂറ് സെൻറ്റിമീറ്ററും നാരോ ഗേജ് എഴുപത് സെൻറ്റിമീറ്ററും. കേരളത്തിൽ നിർമ്മിക്കപ്പെട്ട കനാലുകൾ ഏതൊക്കെയാണ്? കനോലി കനാൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ. കനോലി കനാൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച്. പാർവതി പുത്തനാർ. പാർവതി പുത്തനാർ തിരുവനന്തപുരത്താണ്. വേളി കഠിനംകുളം കായലുകളിലാണ് പാർവതി പുത്തനാർ. വിമാനം കണ്ടുപിടിച്ചത് റൈറ്റ് സഹോദരന്മാരാണ്. റൈറ്റ് സഹോദരന്മാർ കണ്ടുപിടിച്ച വിമാനത്തിൻ്റെ പേരെന്താണ്? Flyer one. Flyer one എന്നാണ് റൈറ്റ് സഹോദരന്മാർ കണ്ടുപിടിച്ച വിമാനത്തിൻ്റെ പേര്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഡിസംബർ പതിനേഴിന്. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഡിസംബർ പതിനേഴിന്. പച്ചയാം വിരിപ്പിട്ട സഹ്യനിൽ തലവെച്ചും എന്ന് തുടങ്ങുന്ന കൃതി ആരുടേതാണ്? വള്ളത്തോളിൻ്റെ മാതൃവന്ദനം എന്ന കൃതിയാണ് പച്ചയാം വിരിപ്പിട്ട സഹ്യനിൽ തലവെച്ചും എന്ന് തുടങ്ങുന്നത്. കേരള സർക്കാരിൻ്റെ soil survey and soil conservation വകുപ്പ് വികസിപ്പിച്ച ആപ്പ് ഏതാണ്? മണ്ണ് ആപ്പ്. മണ്ണ് ആപ്പ്.
ജലസമൃദ്ധി എന്ന കവിത രചിച്ചത് മുരുകൻ കാട്ടാക്കട. ഇനി നമുക്ക് ചില പദ്ധതികൾ നോക്കാം. ഇനി ഞാൻ ഒഴുകട്ടെ ഹരിത കേരളം മിഷൻ്റെ പദ്ധതിയാണ് ഇനി ഞാൻ ഒഴുകട്ടെ. മാലിന്യമുക്തം നവകേരളം തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ പദ്ധതിയാണ് മാലിന്യമുക്തം നവകേരളം. അതുപോലെ തെളിനീരൊഴുകും നവകേരളവും തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റേതാണ്. ജൽ ജീവൻ മിഷൻ കേന്ദ്ര സർക്കാരിൻ്റേത്. അപ്പോൾ ഏതൊക്കെയാണ്? ഹരിത കേരളം മിഷൻ്റെ ഇനി ഞാൻ ഒഴുകട്ടെ, തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ മാലിന്യമുക്തം നവകേരളം, തെളിനീരൊഴുകും നവകേരളം, കേന്ദ്ര സർക്കാരിൻ്റെ ജൽ ജീവൻ മിഷൻ. ഇനി നമുക്ക് തേയില കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥയും മണ്ണും എന്തൊക്കെയാണെന്ന് നോക്കാം. ഉഷ്ണമേഖലാ കാലാവസ്ഥയാണ് വേണ്ടത്. ആഴമേറിയതും ഫലപുഷ്ടിയും നീർവാഴ്ചയുള്ളതുമായ മണ്ണാണ് വേണ്ടത്. അതുപോലെ തന്നെ നൂറ്റി അൻപത് സെൻറ്റിമീറ്ററിനും ഇരുന്നൂറ്റി അൻപത് സെൻറ്റിമീറ്ററിനും ഇടയിൽ മഴ ലഭിക്കുന്ന പ്രദേശമായിരിക്കണം. കേരളത്തിൽ എവിടെയൊക്കെയാണ് തേയില കൃഷി നടത്തുന്നത്? മൂന്നാർ, പീരുമേട്, ഇടുക്കി. ഇത് രണ്ടും ഇടുക്കിയിലാണ്. മേപ്പാടി, വൈത്തിരി, വയനാട്, ഈ രണ്ട് സ്ഥലങ്ങളും വയനാട്ടിലാണ്. പൊന്മുടി, തിരുവനന്തപുരം. ഏതൊക്കെയാണ്? മൂന്നാർ, പീരുമേട്, ഇടുക്കി, മേപ്പാടി, വൈത്തിരി, വയനാട്, പൊന്മുടി, തിരുവനന്തപുരം. കേരളത്തിൽ കൂടുതൽ നെൽകൃഷി ചെയ്യുന്നത് പാലക്കാടും കുട്ടനാടുമാണ്. കേരളത്തിൽ കൂടുതൽ നെൽകൃഷി ചെയ്യുന്നത് പാലക്കാടും കുട്ടനാടുമാണ്. മലനാട്ടിലെ പ്രധാന കൃഷികൾ ഏതൊക്കെയെന്ന് നോക്കാം. തേയില, ഏലം, ഇഞ്ചി, കുരുമുളക്. ഇടനാട്ടിലോ മരച്ചീനി, ചേമ്പ്, ചേന, വാഴ, റബ്ബർ. കേരളത്തിലെ ആധുനിക കൃഷിരീതികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഹൈഡ്രോപോണിക്സ് കൃഷി, അക്വാപോണിക്സ് കൃഷി, ടെറസ് ഫാമിംഗ്, മൈക്രോഗ്രീൻ. ഏതൊക്കെയാണ് കേരളത്തിലെ ആധുനിക കൃഷിരീതികൾ? ഹൈഡ്രോപോണിക് കൃഷി, അക്വാപോണിക് കൃഷി, ടെറസ് ഫാമിംഗ്, മൈക്രോഗ്രീൻ. മലനാട്ടിലുള്ളവർ കൂടുതലും ഏർപ്പെടുന്ന തൊഴിൽ തേയില, റബ്ബർ, കാപ്പി കൃഷികളിലാണ്. തേയിലയും റബ്ബറും കാപ്പിയൊക്കെയാണ്. എന്നാൽ ഇടനാട്ടിൽ റബ്ബറും തെങ്ങും നെല്ലുമാണ് തൊഴിലായി സ്വീകരിച്ചിരിക്കുന്നത്. തീരപ്രദേശത്തുള്ളവർ മത്സ്യബന്ധനവും നെൽകൃഷിയുമാണ്. സുനാമി വന്നത് രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി ആറിന് രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി ആറിന്. കവളപ്പാറ ഉരുൾപൊട്ടലുണ്ടായത് രണ്ടായിരത്തി പത്തൊൻപതിൽ. പെട്ടിമുടി ഉരുൾപൊട്ടൽ രണ്ടായിരത്തി ഇരുപതിൽ. മഹാപ്രളയം കേരളത്തിലുണ്ടായത് രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ.
ഇനി നമ്മളെപ്പോഴും കാണാറുണ്ട് മഞ്ഞ, പിങ്ക്, നീല, വെള്ള നിറത്തിൽ റേഷൻ കാർഡുകൾ. അപ്പോൾ ഇതൊക്കെ ആർക്കൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മഞ്ഞ റേഷൻ കാർഡ് സാമൂഹികവും സാമ്പത്തികമായും ഏറ്റവും പിന്നോക്കം നിൽക്കുന്നവർക്കുള്ളതാണ് മഞ്ഞ റേഷൻ കാർഡ്. പിങ്ക് കാർഡോ മുൻഗണനാ വിഭാഗമാണ്. അതുപോലെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരാണ്. പിങ്ക് കാർഡുള്ളവർ മുൻഗണനാ വിഭാഗത്തിൽപ്പെടുന്നവരാണ്, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരാണ്. നീല കാർഡുള്ളവർ സംസ്ഥാന സബ്സിഡി ലഭിക്കുന്നവരാണ്, ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ളവരാണ്. നീല കാർഡ് ലഭിക്കുന്നവർ സംസ്ഥാന സബ്സിഡി ലഭിക്കുന്നവരാണ്, ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ളവരാണ്. വെള്ള കാർഡുള്ളവർ സാമ്പത്തികമായി മുൻപന്തിയിൽ നിൽക്കുന്നവരാണ്. സാമ്പത്തികമായി മുൻപന്തിയിൽ നിൽക്കുന്നവരാണ് വെള്ള കാർഡുള്ളവർ. എന്താണ് ദൃശ്യപ്രപഞ്ചം? കോടിക്കണക്കിന് ഗാലക്സികൾ ഉൾക്കൊള്ളുന്നതാണ് ദൃശ്യപ്രപഞ്ചം. കോടിക്കണക്കിന് ഗാലക്സികൾ ഉൾക്കൊള്ളുന്നതാണ് ദൃശ്യപ്രപഞ്ചം. ആകാശഗംഗയുടെ ആകൃതി ഏതാ? ഡിസ്ക് ആകൃതി. ആകാശഗംഗയുടെ ആകൃതി ഡിസ്ക് ആകൃതി. ഇനി നമുക്ക് സൗരയൂഥം എന്താണെന്ന് നോക്കാം. സൂര്യൻ, എട്ട് ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, ക്ഷുദ്രഗ്രഹങ്ങൾ, കുള്ളൻ ഗ്രഹങ്ങൾ, ഉൽക്കകൾ, വാൽനക്ഷത്രങ്ങൾ ഇവയൊക്കെ ചേർന്നതാണ് സൗരയൂഥം. സൂര്യനും എട്ട് ഗ്രഹങ്ങളും അവയുടെ ഉപഗ്രഹങ്ങളും ക്ഷുദ്രഗ്രഹങ്ങളും കുള്ളൻ ഗ്രഹങ്ങളും ഉൽക്കകളും വാൽനക്ഷത്രങ്ങളും ചേർന്നതാണ് സൗരയൂഥം. സൂര്യോദയം പടിഞ്ഞാറുള്ള ഒരേ ഒരു ഗ്രഹമാണ് ശുക്രൻ. സൂര്യോദയം പടിഞ്ഞാറുള്ള ഒരേ ഒരു ഗ്രഹമാണ് ശുക്രൻ. ശുക്രന് ഒരു രാവും ഒരു പകലും ഉണ്ടാവണമെങ്കിൽ, അതായത് ഒരു ദിവസം ആവണമെങ്കിൽ നമ്മുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ദിവസം എടുക്കും. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ദിവസം എടുക്കും. സൗരയൂഥത്തിലെ ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റുള്ളത് നെപ്റ്റ്യൂണിലാണ്. സൗരയൂഥത്തിലെ ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റുള്ളത് നെപ്റ്റ്യൂണിലാണ്. നെപ്റ്റ്യൂണിന് പതിനാറ് ഉപഗ്രഹങ്ങളുണ്ട്. നെപ്റ്റ്യൂണിന് പതിനാറ് ഉപഗ്രഹങ്ങളുണ്ട്. എന്താണ് നക്ഷത്രമാസം? ചന്ദ്രന് ഭൂമിയെ ഒരു തവണ വലം വയ്ക്കാൻ ഏകദേശം ഇരുപത്തി ഏഴ് പോയിൻറ്റ് മൂന്ന് ദിവസം വേണ്ടിവരും. ഇതിനെയാണ് ഒരു നക്ഷത്രമാസം എന്ന് പറയുന്നത്. ചന്ദ്രന് ഭൂമിയെ ഒരു തവണ വലം വയ്ക്കാൻ ഏകദേശം ഇരുപത്തി ഏഴ് പോയിൻറ്റ് മൂന്ന് ദിവസം വേണ്ടിവരും. ഇതിനാണ് നക്ഷത്രമാസം എന്ന് പറയുന്നത്. ഇത് തെറ്റിപ്പോകരുത്. നക്ഷത്രമാസം എന്ന് കേട്ടാൽ നമ്മൾ വിചാരിക്കും നക്ഷത്രവുമായി ബന്ധപ്പെട്ടതാണെന്ന്. എന്നാൽ അത് ചന്ദ്രനുമായി ബന്ധപ്പെട്ടതാണ്. ഭൂമിയുടെ ഉപരിതലത്തിൽ ഏകദേശം എഴുപത്തി ഒന്ന് ശതമാനം ജലമുണ്ട്. ഭൂമിയുടെ ഉപരിതലത്തിൽ ഏകദേശം എഴുപത്തി ഒന്ന് ശതമാനം ജലമുണ്ട്.
ഭൂമി ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം ഇരുപത്തി മൂന്ന് മണിക്കൂർ അൻപത്തി ആറ് മിനിറ്റ് നാല് സെക്കൻഡ്. ഇരുപത്തി മൂന്ന് മണിക്കൂർ അൻപത്തി ആറ് മിനിറ്റ് നാല് സെക്കൻഡ്. ഇരുപത്തി മൂന്ന് മണിക്കൂർ അൻപത്തി ആറ് മിനിറ്റ് നാല് സെക്കൻഡ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ഐക്യരാഷ്ട്ര സംഘടനയുടെ കാലാവസ്ഥാ സമ്മേളനം ഗ്ലാസ്ഗോയിൽ നടന്നു. എപ്പോൾ? ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ മുപ്പത്തൊന്നിന്. എവിടെ വെച്ച്? ഗ്ലാസ്ഗോയിൽ വെച്ച്. കെനിയയ്ക്ക് വേണ്ടി പ്രസംഗിച്ച സ്കൂൾ കുട്ടിയുണ്ടായിരുന്നു ഈ സമ്മേളനത്തിൽ. ആ കുട്ടിയുടെ പേര് എലിസബത്ത് വത്റ്റി. എലിസബത്ത് വത്റ്റി. ഹരിത കേരളം മിഷൻ്റെ ലക്ഷ്യമെന്താണ്? വൃത്തിയുള്ള കേരളം സൃഷ്ടിക്കുക. വൃത്തിയുള്ള കേരളം സൃഷ്ടിക്കുക. ഹരിത കേരള മിഷൻ്റെതാണ് ഹരിത കർമ്മസേന. പച്ചത്തുരുത്ത് ജില്ലയായി ആദ്യം പ്രഖ്യാപിച്ചത് തിരുവനന്തപുരത്തെയാണ്. തിരുവനന്തപുരമാണ് ആദ്യത്തെ പച്ചത്തുരുത്ത് ജില്ല. എന്താണ് പച്ചത്തുരുത്ത്? വനമാതൃക സൃഷ്ടിക്കുക എന്നതാണ് പച്ചത്തുരുത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തൊക്കെയാണ് ഒരു രാഷ്ട്രത്തിൻ്റെ ഘടകങ്ങൾ? ജനസംഖ്യ, ഭൂപ്രദേശം, ഗവൺമെൻറ്, പരമാധികാരം. ജനസംഖ്യ, ഭൂപ്രദേശം, ഗവൺമെൻറ്, പരമാധികാരം എന്നിവയാണ് രാഷ്ട്രത്തിൻ്റെ ഘടകങ്ങൾ. നമ്മുടെ നാട്ടിലൊക്കെ പലതരത്തിലുള്ള നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങളുടെയൊക്കെ ഉറവിടങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പൊതുജനാഭിപ്രായം, നിയമനിർമ്മാണ സഭ, ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശങ്ങൾ, കോടതി, നിയമവിദഗ്ധരുടെ അഭിപ്രായങ്ങൾ, സാമൂഹിക വഴക്കങ്ങൾ. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നിയമങ്ങൾ ഉണ്ടാകാറ്. വിവരാവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ചിൽ, വനസംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്, സേവനാവകാശ നിയമം രണ്ടായിരത്തി പന്ത്രണ്ട്, ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി പതിമൂന്ന്. ഇനി നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയുള്ള ചില നിയമങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ബാലനീതി നിയമം രണ്ടായിരത്തി പതിനഞ്ചിലാണ് വന്നത്. ബാലനീതി നിയമം രണ്ടായിരത്തി പതിനഞ്ച്. ബാലവേല നിരോധന നിയമം, ബാലവേല നിരോധന നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വന്നിട്ടുണ്ട്. ബാലവേല നിരോധന നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വന്നിട്ടുണ്ട്. വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടായിരത്തി ഒൻപത്. വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടായിരത്തി ഒൻപത്. പിന്നുള്ള ഒരു നിയമമാണ് ശൈശവ വിവാഹ നിരോധന നിയമം.
നെക്സ്റ്റ്, പോക്സോ ആക്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ കുട്ടികളുടെ അവകാശ ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാലിന് വന്ന നിയമമാണ് പോക്സോ ആക്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ കുട്ടികളുടെ അവകാശ ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാലിന് നിലവിൽ വന്ന നിയമമാണ് പോക്സോ ആക്ട്. ലോക ബാലാവകാശ സംരക്ഷണ ദിനം നവംബർ ഇരുപത്. ലോക ബാലാവകാശ സംരക്ഷണ ദിനം നവംബർ ഇരുപത്. ബാലവേല വിരുദ്ധ ദിനം ജൂൺ പന്ത്രണ്ട്. ബാലവേല വിരുദ്ധ ദിനം ജൂൺ പന്ത്രണ്ട്. ആദ്യത്തെ ബഹിരാകാശ നിലയം സല്യൂട്ട് വണ്ണ്. ലോകത്തിലെ ആദ്യത്തെ ബഹിരാകാശ നിലയം സല്യൂട്ട് വൺ. ഇത് റഷ്യയുടേതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഏപ്രിൽ പത്തൊൻപതിനാണ് ഇത് വിക്ഷേപിച്ചത്. അമേരിക്കയുടെ ആദ്യത്തെ ബഹിരാകാശ നിലയം സ്കൈലാബ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ചൈനയുടേത് ടിയാൻ ഹോങ്. ജി പി എസിന് സമാനമായ ഇന്ത്യൻ സംവിധാനമാണ് I R N S S. G P എസിന് സമാനമായ ഇന്ത്യൻ സംവിധാനമാണ് I R N S S. INSAT വാർത്താവിനിമയത്തിന്, എജ്യുസാറ്റ് വിദ്യാഭ്യാസത്തിന്, I R N S S ഗതി നിർണയത്തിന്, കാർട്ടോസാറ്റ് ഭൗമനിരീക്ഷണം, ആസ്ട്രോസാറ്റ് ജ്യോതിശാസ്ത്രം, ജിസാറ്റ് സെവൻ, എമിസാറ്റ് എന്നിവ പ്രതിരോധം. ഇൻസാറ്റ് വാർത്താവിനിമയം, എജ്യുസാറ്റ് വിദ്യാഭ്യാസം, I R N S S ഗതി നിർണയം, കാർട്ടോസാറ്റ് ഭൗമനിരീക്ഷണം, ആസ്ട്രോസാറ്റ് ജ്യോതിശാസ്ത്രം, ജിസാറ്റ് സെവൻ, എമിസാറ്റ് പ്രതിരോധം. ഗൂഗിൾ എർത്തിന് പകരം ഇന്ത്യ വികസിപ്പിച്ചെടുത്തതാണ് ഭുവൻ. രണ്ടായിരത്തി ഒൻപത് മാർച്ചിലാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. ഭുവൻ, ഗൂഗിൾ എർത്തിന് പകരമുള്ളത് ഭുവൻ. I S R O രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ച്. എവിടെയാണ് I S R O? Bengaluru. ബാംഗ്ലൂരിലാണ് I S R O. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് നവംബർ ഇരുപത്തി ഒന്നിനാണ് തുമ്പ സ്ഥാപിതമായത്. നമ്മുടെ തിരുവനന്തപുരത്താണ് തുമ്പ. സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഒക്ടോബറിലെ ആന്ധ്രയിലെ ശ്രീഹരിക്കോട്ടയിലാണ്. ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിലാണ് സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഒക്ടോബറിലാണ് സ്ഥാപിതമായത്. ചന്ദ്രനിൽ മനുഷ്യൻ ആദ്യമായി കാലുകുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയൊന്നിന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തി ഒന്നിന്.
ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഒക്ടോബർ നാലിന് സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ച സ്പുട്നിക് വൺ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഒക്ടോബർ നാലിന് സോവിയറ്റ് യൂണിയൻ നിക്ഷേപിച്ച സ്പുട്നിക് വൺ ആണ് ലോകത്തിലെ തന്നെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം. ബഹിരാകാശ വാരമായി ആചരിക്കുന്നത് ഒക്ടോബർ നാല് മുതൽ ഒക്ടോബർ പത്ത് വരെ. ബഹിരാകാശ വാരമായി ആചരിക്കുന്നത് ഒക്ടോബർ നാല് മുതൽ ഒക്ടോബർ പത്ത് വരെ. സ്വതന്ത്ര പ്ലാനറ്റേറിയം സോഫ്റ്റ്വെയർസാണ് സ്റ്റെല്ലേറിയം കെ സ്റ്റാർസ്. സ്വതന്ത്ര പ്ലാനറ്റേറിയം സോഫ്റ്റ്വെയർസാണ് സ്റ്റെല്ലേറിയം കെ സ്റ്റാർസ്. കേരളത്തിൽ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദനം നടത്തുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? രാമക്കൽമേട് ഇടുക്കി, കഞ്ചിക്കോട് പാലക്കാട്, അട്ടപ്പാടി പാലക്കാട്, അഗളി പാലക്കാട്. ഏതൊക്കെയാണ് കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്? രാമക്കൽമേട് ഇടുക്കി. രാമക്കൽമേട് ഇടുക്കിയിലാണ്. ബാക്കി മൂന്നും പാലക്കാടാണ്. കഞ്ചിക്കോട്, അട്ടപ്പാടി, അഗളി എന്നിവ പാലക്കാടാണ്.